വോളണ്ടിയർമാരുടെ ശ്രദ്ധയ്ക്ക് കസേരയെല്ലാം തിരിച്ചിടണം. സ്റ്റേജിന് അഭിമുഖമായി കസേരകളെല്ലാം തിരിച്ചിടണം. വോളണ്ടിയർ സഖാക്കളുടെ ശ്രദ്ധയ്ക്ക് സ്റ്റേജിന് അനുകൂലമായി മുമ്പിലേക്ക് തിരിച്ചിടണം. സ്റ്റേജിന് അഭിമുഖമായി എല്ലാ കസേരയും തിരിച്ചിടാൻ അഭ്യർത്ഥിക്കുക.
VSന്റെ ഭൗതികദേഹം വലിയ ചുടുകാട്ടിലെ തീനാളങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. പുറത്ത് പെരുമഴക്കൊപ്പം പാർട്ടി പ്രവർത്തകരുടെ തൊണ്ട പൊട്ടുമാർ ഉച്ചത്തിലുള്ള വെളിയാളങ്ങളും അന്തരീക്ഷത്തെ കീറി മുറിക്കുന്നുണ്ടായിരുന്നു. തുല്യതയില്ലാത്തൊരു വിപ്ലവാധ്യായത്തിന്റെ പരിസമാപ്തിയാണ്. ഇന്നലെ രാവിലെ AKG സെന്ററിൽ നിന്ന് തുടങ്ങിയ തുല്യതയില്ലാത്ത ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു വിലാപയാത്രയുടെ പര്യവസാനം കൂടിയാണ്. ഇനി നിത്യനിദ്ര, ഇനി ഓർമ്മകളുടെ കടലിരമ്പം VS ചരിത്രത്തിലേക്ക് പിൻവാങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ഈ സമയം, അതായത് 9:22 ഇങ്ങനെ ഒരു സമയത്തായിരിക്കും ഈ സംസ്കാര ചടങ്ങുകൾ ഉണ്ടാവുക എന്ന് ഒരു തീർച്ചയും ഉണ്ടായിരുന്നില്ല, ഒരു ഉറപ്പും പാർട്ടിക്കോ നേതാക്കൾക്കോ ഉണ്ടായിരുന്നില്ല. സമയക്രമമൊക്കെ നിശ്ചയിച്ചത് മറ്റാരുമായിരുന്നില്ല, ഇരമ്പിയാർത്ത ജനമായിരുന്നു സമയം നിശ്ചയിച്ചിരുന്നത്. ഈ 9:24 9:24 എന്ന സമയത്തായിരിക്കും VSന്റെ ചിതയ്ക്ക് തീ കൊളുത്തപ്പെടുക, അല്ലെങ്കിൽ വലിയ ചുടുകാട്ടിലെ തീനാളങ്ങൾ ആ ഭൗതികദേഹം ഏറ്റുവാങ്ങുന്ന സമയം ഇന്ന് രാത്രി 9:20 ആയിരിക്കുമെന്ന് നേരത്തെ ഒരാൾക്കും നിശ്ചയിക്കാൻ കഴിയുമായിരുന്നില്ല. ആ സമയം നിശ്ചയിച്ചത് ഇരമ്പിയാർത്ത ജനക്കൂട്ടമാണ്. അനേകായിരം മനുഷ്യർ എവിടെ നിന്നൊക്കെയോ എത്തിയ, VSുമായി വ്യക്തിപരമായി അടുപ്പവുമില്ലാത്ത അനേകായിരം മനുഷ്യർ, എങ്ങു നിന്നൊക്കെയോ എത്തിയ പരശതം മനുഷ്യരാണ് ആ സമയക്രമം എല്ലാ അർത്ഥത്തിലും തെറ്റിച്ചത്. അങ്ങനെ 9:21 അദ്ദേഹത്തിന്റെ VSന്റെ ഭൗതികദേഹം വലിയ ചുടുകാട്ടിലെ തീനാളങ്ങൾ ഏറ്റുവാങ്ങിയിരിക്കുന്നു. സൈഫുണ്ട്, സൈഫ് ഇതാ കത്തിയെറിയാൻ പോകുന്നു VSന്റെ ഭൗതികദേഹം. അദ്ദേഹത്തിന്റെ ഭൗതികദേഹം മാത്രം പ്രവർത്തകരുടെ, അണികളുടെ, ജനങ്ങളുടെ മനസ്സിൽ നിന്ന് മായാൻ പോകുന്നു. പക്ഷേ ആ ഓർമ്മകളെന്നും ഒരു കടലിരമ്പമായി മലയാള നാടിൻ്റെ മനസ്സിലുണ്ടാകും എന്ന ഉറപ്പോടുകൂടി, എന്ന ഉറപ്പ് VSന് നേരത്തെ തന്നെ ജനം കൊടുത്തതാണ്, കേരളം കൊടുത്തതാണ്. ആ ഉറപ്പിൻ്റെ ആശ്വാസത്തിൽ TV തോമസും KR ഗൗരിയും അടക്കം ചന്ദ്രാനന്ദനടക്കമുള്ള സമരസഖാക്കൾ കൂടെയുണ്ട് എന്ന ഉറപ്പിൻ്റെ, എന്ന ആശ്വാസത്തിൻ്റെ ബലത്തിൽ ഇതാ VS നിത്യനിദ്ര പുൽകുന്നു.
ബാവുക,
സൈഫ്,
VS കേരളത്തിന് നൽകിയത് എന്താണ്? VS അഞ്ചാം.
സൈഫ് കേൾക്കാമോ?
vs achuthanandan എന്ന രാഷ്ട്രീയ നേതാവ് ചരിത്രത്തിന്റെ ഭാഗമായി മാറിക്കഴിഞ്ഞു. സൈഫുദ്ദീൻ, വലിയ ചുടുകാടിൽ vs achuthanandan നിത്യനിദ്രയിലേക്ക് പോയിരിക്കുകയാണ്. ഇനി vs achuthanandan എന്നുള്ളത് വെറും ഓർമ്മയായി മാറുകയാണ്. വെറും ഓർമ്മയെന്നല്ല, ഓർമ്മയായി മാറുകയാണ്. വെറും ഓർമ്മയായി അങ്ങനെ കളയാൻ കഴിയില്ല. കാരണം vs achuthanandan കേരളത്തിൽ നടത്തിയ പോരാട്ടങ്ങൾ, അത് കേരളത്തിലെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള, കേരളത്തിന്റെ സാമൂഹിക പശ്ചാത്തലത്തിൽ മാറ്റം വരുത്തിയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് VS ഒരു ഓർമ്മയായി മാറുകയാണ്. വൈകാരികമായ നിമിഷങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവർ അണികൾ VS അച്യുതാനന്ദനെ അവസാനം ചങ്കുപൊട്ടിയ ഒരു മുദ്രാവാക്യം വിളിക്കുന്നുണ്ടായിരുന്നു, കണ്ണേ കരളെ VS എന്ന്. അങ്ങനെ ഒരു കണ്ണേ കരളെ VS എന്നുള്ള മുദ്രാവാക്യം ഇനിയൊരു പക്ഷേ കേരളത്തിലെ ഒരു രാഷ്ട്രീയ നേതാവിനും വേണ്ടി CPM-ന്റെ അണികളോ മറ്റേതെങ്കിലും അണികളോ വിളിക്കാൻ സാധ്യത കുറവാണ്. ആദ്യത്തെയും അവസാനത്തെയും കണ്ണേ കരളെ മുദ്രാവാക്യം കേൾക്കുന്നത് ഒരു പക്ഷെ VSന് വേണ്ടിയായിരിക്കാം. അങ്ങനെ വലിയ ചുടുകാടിൽ VS നിത്യനിദ്രയിലേക്ക് എത്തിച്ചേരുന്നു. മകൻ VA അരുൺകുമാറാണ് ചിതയ്ക്ക് തിരുതി കൊളുത്തിയത്. കേരളത്തിന്റെ പ്രഗത്ഭരായ കമ്മ്യൂണിസ്റ്റുകാർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് വലിയ ചുടുകാട്. അവിടെ തന്നെ VS അച്യുതാനന്ദനും അന്ത്യവിശ്രമം കൊള്ളുന്നു എന്നതാണ് ഒരു പ്രത്യേകത. 102 വയസ്സിൽ ഏതാണ്ട് ഒരു 96 വയസ്സ് വരെ ആ മനുഷ്യൻ നടത്തിയ പോരാട്ടങ്ങൾ, അത് സകലമാന തെറ്റുകൾക്കുമെതിരെ അങ്ങേര് നടത്തിയ പോരാട്ടങ്ങൾ, അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾ, അതിന് സമാനതകളില്ലാത്തതാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിന് വേണ്ടി vs achuthanandan എന്താണോ ചെയ്തത്, vs achuthanandan കേരളത്തിന്റെ ജനങ്ങൾക്ക് വേണ്ടി എന്താണോ സംഭാവന ചെയ്തത്, കേരളത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി അദ്ദേഹം നടത്തിയ പോരാട്ടങ്ങൾക്ക് അവർക്ക് സംരക്ഷണം ഒരുക്കാൻ വേണ്ടി എന്തൊക്കെയാണോ ചെയ്തത്, അഴിമതിക്കാർക്കെതിരെ VS നടത്തിയ പോരാട്ടം എന്താണോ, ഇതെല്ലാം കേരളത്തിലെ ജനതയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഇങ്ങനെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അത് 6 വർഷം vs achuthanandan പൊതുമണ്ഡലത്തിൽ ഇല്ലായിരുന്നെങ്കിലും vs achuthanandan മരിച്ച ഉടനെ തന്നെ കേരളത്തിന്റെ പൊതുസമൂഹം പഴയതെല്ലാം ഓർത്തെടുത്തു. VS ഞങ്ങൾക്ക് ചെയ്ത നല്ല കാര്യങ്ങൾ, VS നടത്തിയ പോരാട്ടങ്ങൾ, ഇതെല്ലാം ഓർത്തെടുത്തിട്ടാണ്.